വിളക്കുപാറ വാർഡ് ഇനി മുതൽ ഹരിത വാർഡ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വിളക്കുപാറ വാർഡിനെ ഹരിത വാർഡായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന എന്റെ ഗ്രാമം ഹരിതഗ്രാമം ക്യാമ്പയിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയാണ് ഹരിത വാർഡ് എന്ന നേട്ടത്തിലേക്ക് വിളക്കുപാറ വാർഡ് എത്തിയത്. ഹരിത വാർഡ് പ്രഖ്യാപനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി മുപ്പതാം തീയതി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും മാലിന്യമുക്തമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തുച്ഛമായ ഒന്നോ രണ്ടോ വാർഡുകൾ മാത്രമാണ് നാളെ കൊണ്ട് പൂർത്തീകരിച്ച് പ്രഖ്യാപനം നടക്കുന്നത്. നമ്മുടെ വിളക്കുപാറയിൽ ഇന്ന് നമ്മൾ എല്ലാവരും സംഘടിക്കുമ്പോൾ ഏകദേശം എല്ലാ പ്രദേശത്തും നന്നായി മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടത്തി എന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അതിൽ മുൻകൈയെടുത്ത ഈ കേരളത്തിലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളി എന്നുള്ള പേര് മാറ്റി തൊഴിലുറപ്പ് ജീവനക്കാരെന്ന് പറഞ്ഞ പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. അതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ പരിശോധിക്കുമ്പോൾ വിവിധ മേഖലകളെടുത്താണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രഖ്യാപനം ഇരുപത്തി ഒൻപതാം തീയതി നടക്കാൻ പോകുന്നത്. ഇരുപത്തൊമ്പതാം തീയതി ശ്രീ ബഹുമാന്യനായ Punalur M L A P S Supal അവറുകളാണ് നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപനം എൻ്റെ ഗ്രാമം ഹരിതഗ്രാമമായി പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതിന് മുന്നോടിയായി നമ്മൾ ഏത് വാർഡാണ് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു അധ്യക്ഷനായിരുന്നു.
നമ്മുടെ പഞ്ചായത്തിനെ നമ്മൾ ഹരിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ ഹരിത അയൽക്കൂട്ടങ്ങൾ എന്നുള്ള നിലയിൽ ആദ്യം തന്നെ തെരഞ്ഞെടുത്ത് നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ വാർഡിനെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ വാർഡിലെ മുഴുവൻ കുടുംബശ്രീക്കും ഇപ്പോൾ പച്ചക്കറി തൈകളെല്ലാം വിതരണം നടത്തുകയാണ്. അതുപോലെ കുടുംബശ്രീകളെ എല്ലാം ഇതിൻ്റെ ഒരു പ്രധാന ഭാഗമാക്കിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ പഞ്ചായത്തിൻ്റെ നമ്മുടെ വാർഡിലെ വിവിധ സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കി മാലിന്യ മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമായി ഏർപ്പെട്ട ആളുകളാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് മാലിന്യ മുക്തമാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനെ നിലനിർത്തിക്കൊണ്ട് വരുന്ന തലമുറയ്ക്കും ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാർഡിനെ, നമ്മുടെ പഞ്ചായത്തിനെ, നമ്മുടെ കേരളത്തിനെ ഹരിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ വാർഡിനെ ഹരിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചിട്ടുള്ളത് ഈ ഇരിക്കുന്ന ആളുകളാണ്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളാണ് ഇവിടെ വേദിയിലിരിക്കുന്നത്. നമ്മുടെ വാർഡിൽ നമ്മൾ ബയോബിന്നുകൾ കുറേയധികം കൊടുത്തിട്ടുണ്ട്.
ഇനിയും ബയോബിന്നുകൾ കൊടുക്കാൻ നമുക്കുണ്ട്, അത് വന്നിട്ടുണ്ട്. ബയോബിന്നുകൾ നമ്മൾ കൊടുക്കും. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, തൊഴിലുറപ്പ് എ ഉണ്ട്, നമ്മൾ എ ആയിട്ട് സംസാരിച്ചെല്ലാം ധാരണയാക്കി വെച്ചിരിക്കുകയാണ്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സോക്ക് ബിറ്റുകൾ, കമ്പോസ്റ്റ് ബിറ്റുകൾ, റിംഗ് കമ്പോസ്റ്റ് അടക്കം വേണ്ടുന്ന ആളുകളുടെ അപേക്ഷ നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് മുഴുവൻ ആൾക്കാർക്കും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ആളുകൾക്ക് ഈ soak pit, compost pit, ring compost അടക്കം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പം
സി ഡി എസ് ചെയർപേഴ്സൺ സജീന സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman Don V Raj ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ക്കുകയാണ് ഹരിത ഗ്രാമമായി മാറിയിട്ടുണ്ട്. തുടർന്ന് അത് പരിപാലിക്കുക എന്നുള്ള കടമയാണ് നമ്മുടെ എല്ലാം മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായി നാം ഏറ്റെടുക്കേണ്ടത്. ഇന്നിപ്പോൾ പ്രഖ്യാപനം കഴിഞ്ഞ് നമ്മളങ്ങ് പോയാൽ ഇവിടെ നിന്ന് ഈ ഫോട്ടോ എടുക്കുന്ന ആളുകൾ തന്നെ നാളെകളിൽ ഈ ഫോട്ടോയും അതിനോടൊപ്പം പ്രഖ്യാപനത്തിൽ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളുമായി പിന്നീട് വരുമെന്നുള്ള നല്ല ഉത്തമ വിശ്വാസം, ബോധ്യം നമുക്കുണ്ടാകണം എന്ന് ആണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ.
വാർഡിലെ മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് വാർഡ് തല സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. അയൽക്കൂട്ടങ്ങളെ കൂട്ടിയോജിപ്പിച്ച് വാർഡിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളാക്കി. അയൽക്കൂട്ടങ്ങളിൽ പച്ചക്കറി തൈകൾ നൽകി അടുക്കളത്തോട്ടങ്ങൾ നിർമ്മിച്ചും ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ബയോബിൻ വിതരണം ചെയ്തു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ച് composite pit, soak pit, ring composite എന്നിവ നിർമ്മിച്ചു നൽകി. ഇനിയും വേണ്ടവർക്കുള്ള അപേക്ഷകൾ വാങ്ങി നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു വരുന്നു. തൊഴിലുറപ്പ്, കുടുംബശ്രീ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ, ക്ലബ് അംഗങ്ങൾ തുടങ്ങി മുഴുവൻ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളും ശുചീകരിക്കുകയും മാസത്തിൽ ഒരു ദിവസം ഡ്രൈ ഡേയായി ഏറ്റെടുത്തും വീടും പരിസരവും ശുചീകരണ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടത്തിയുമാണ് വാർഡിനെ വാർഡിനെ ഹരിത വാർഡാക്കിയത്. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.